അത്യാവശ്യം നല്ല മഞ്ഞൊക്കെ ഉണ്ട് രാവിലെ. കോവയ്ക്കയൊക്കെ വീണ്ടും ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഓ, ചക്ക പഴുത്തിട്ടുണ്ട്. രാവിലെ ആരോടെയാന്നേ ഇത്രയും രാവിലെ പോയവൻ?
ഞാൻ വിതാ.
അഞ്ചാറിന് വേണോ? എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
സൂപ്പർ.
സൂപ്പറോ? അലമ്പുണ്ടായിരുന്നോ? ഇല്ലേ?
സാറേ.
ഇന്നായിരുന്നു അലമ്പ്.
ഇത് ഞാൻ പുതിയ മാല മേടിച്ചു.
അതെ.
അപ്പം
നോക്ക് ചേച്ചി.
എന്നാ അലമ്പായിരുന്നറിയോ?
ആണോ?
കൊച്ചച്ഛൻ ഇറങ്ങാൻ വേണ്ടി.
ആ, ഇറങ്ങാൻ താമസിച്ചതിന്.
ആ, കുളിക്കാൻ കേറിയപ്പോ തൊട്ട് അലമ്പ് തുടങ്ങിയതാ.
ആ.
കാറി കാറി കണ്ണൊക്കെ ചുമന്നു പോയി.
ഏന്തി?
പാല് കുടിക്കാൻ
നോട്ടാ.
ഊരാൻ കുറച്ച് കേട്ടാ നിൽക്കുക, നീ ബഹളം വെക്കാതെ നിൽക്കുന്നേ അവിടെ.
ഊരാ നിക്ക് നിക്കടി.
ഞാൻ വന്നിട്ട് ഞാൻ മതിയോ?
ആ മതി.
പോവാൻ ഊരിട്ട് പോവാം.
അറിഞ്ഞോട്ടോ.
അവളേതോ ഡ്രസ്സ് അത് വേണമെന്ന് പറഞ്ഞ് അലമ്പ.
ആ ബ്ലൂ ഡ്രസ് എന്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്, പിന്നെ എങ്ങനെയാന്ന് പറ.
ആ ചേടയില്ല, പോ കയറിപ്പോ. എന്നാണ് ഈ ഇതല്ല
അത് കരിയാപ്പിലയും കരിയാപ്പിന്റെ തയ്യും വേണം കൊണ്ട് വെക്കാം. ഒന്ന് ഓടിക്കാൻ പറ്റുമോ? പിന്നെ അരിമ ചക്കപ്പഴം പിന്നെ രണ്ടാമല്ലോ.
ചക്കപ്പഴം? അത് ചക്ക നമ്മുടെ പഴുത്തിരിക്കുന്നു.
ചക്കപ്പഴമല്ല, അത് ചുമ്മാ ഇരുന്ന് അമ്മ പൊതിഞ്ഞ് വെച്ച ഇവിടെ ഇരിച്ചത്. ആ പിന്നെ അപ്പത്തിനുള്ള മാവ് ഉണ്ടാക്കാൻ കറി ഉണ്ടാക്കണം. എന്തിനാ എന്റെ പൊന്ന് ചേട്ടാ, ഒരു കുഴപ്പമില്ലായിരുന്നു കുഞ്ഞാണ്.
ഇന്നലെ വരെ, ഇന്നലെ രാവിലെ വരെ.
രാവിലെ കുഴപ്പമില്ല, ഇറങ്ങാൻ നേരത്തെ അവനിച്ച് താമസിച്ചേ.
ഉടുപ്പും പോലും പിടിക്കുമ്പോ
കാലവരെ നിലത്തടിക്കാൻ ഞാൻ തോന്നില്ല, പിന്നെ വേണ്ടാന്ന് വെച്ചിട്ടാ.
പോലും പിടിച്ചോ?
നിന്റെ ഡ്രസ്സ് ആ ഇതിനകത്തുണ്ട്. നിന്റെ ബ്ലൂ ഇത് പെട്ടാ മതി.
അത് അലക്കാനുള്ളതാ, മുഷിഞ്ഞ്.
അത് അലക്കാനുള്ളതാണ്, മുഷിഞ്ഞാണ്. ആ ഇതിനകത്ത് ഇരിക്കുന്നത്, ഇതിനകത്ത് ഇത് മുഷിഞ്ഞ.
ഇത് മൊത്തം അലക്കാനുള്ള.
അതിനകത്ത് നിന്റെയൊക്കെ ഡ്രസ്സല്ലേ ഇതാണ്. ഞാനാണ് അല ഇട്ടേക്ക്. ഇത് അലക്കായിട്ട് എന്തോ ബഹളമായത്.
അത് പിന്നെ കുഴപ്പമില്ലാത്ത കൊച്ചാ. ഇപ്പൊ മനസ്സിലായില്ലേ, ഗുളിക കൊടുത്തിട്ട് നല്ല മാറ്റം വന്നു. ഒരു മാറ്റവും ഇല്ല അവക്ക്, വെറുതെ കൊടുക്കുന്ന.
അലമ്പ് കൂടിയിട്ടേ ഉള്ളൂ.
അലമ്പ് നല്ലതായിട്ട് കൂടി. അല്ല, ഞാൻ നമുക്ക് മാറ്റം വരേണ്ട ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഇച്ചിരി ക്ഷമ. ഇതും അങ്ങനൊന്നും ഇല്ല. എന്നെ ബഹളം വരുന്നു. അവസാനം കൂട്ടം വഴക്ക് പറഞ്ഞു. അപ്പോഴാണ് എന്നിട്ടും വലിയ ഇതില്ല.
എന്നിട്ട്
നേരത്തെ വഴക്ക് പറഞ്ഞാലെങ്കിലും ഇതുണ്ടാവും, അതുമില്ല. എനിക്ക് ആ ഗുളികയിലങ്ങും അത്രയ്ക്ക് വലിയ ഇതില്ല. ഞാൻ നോക്കട്ടെ, നമ്മൾ പരീക്ഷണമല്ലോ പറയാം.
ദൈവം.
TV വെക്കല്ലേ ഇപ്പൊ, TV വെത്ത കണക്ട് ചെയ്തിട്ടില്ല. നീ പോയി ഗൂഗിൾ വെച്ചോ.
അല്ലല്ല, പുതിയ കളിസ് വെക്കാനാ.
പുതിയ കാണിച്ചൊക്കെ പിന്നെ വെക്കാം. നീ ഇപ്പൊ ഗൂഗിൾ വെച്ചാ മതി.
ആ ക്ലോക്ക് നന്നാക്കിയതേ
ആ
എടുത്ത് ചുമ്മാ അവിടെ വെച്ചേച്ച് കംപ്ലൈൻ്റ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടി അവിടെ വെച്ചിരുന്നപ്പം ഫുൾ ഓണായിരുന്നു. എടുത്ത് നേരെ വെക്കുമ്പോൾ ആ തൂക്കി കഴിഞ്ഞാൽ അപ്പോഴേ അതിൻ്റെ അതിനകത്ത് ഒരു ഇതുണ്ട്.
തൂക്കാൻ പാടില്ല. ആയാണ്ട് മറ്റേ ഈ പ്രേതബാധയുള്ള ക്ലോക്കാ ചില ഇതിനകത്ത് കണ്ടിട്ടില്ലേ, ഹൊറർ ഫിലിമിനകത്ത് കണ്ടിട്ടില്ലേ,
ഈ
അമ്മ ഇത് എന്നാ ചെയ്യണ്ടേ?
അത് അളിഞ്ഞു പോയേട്ടാ.
ആ
അത് ഒരു ചെറിയ ഇത് മാറ്റി വെക്കണം ഗ്ലാസ്സിനകത്ത്. എന്നിട്ട് ആ വെള്ളം കൂടെ ഒഴിച്ചാൽ മതി. എനിക്ക്
തുന്നിച്ചിട്ടുണ്ടായിരുന്നു ആ ഭാഗം അഴുക്കായി.
കണ്ടോ ആരാ തുന്നിച്ചേ?
നമ്മളല്ല അവിടെ തുന്നിച്ച് കിടന്നിരുന്നു, കുറേ തുന്നിച്ച് കിടന്നിരുന്നില്ലേ ഇത് ചക്ക.
എൻ്റെ പൊന്നെ.
അല്ല, എന്നാലും ഇത്ര വലിയ ചക്കയല്ലേ, കുറെ കിട്ടും, കുറച്ച് പോകും.
പാട്ടൊന്ന് ഇതിൻ്റെ സൗണ്ട് കുറച്ചേ.
ഓക്കെ,
ആ എടുക്കാൻ ആവശ്യമുണ്ട്, നമുക്കുള്ളുണ്ട്.
ഇത്രയും ഒഴിച്ചാ പോരെ?
നല്ലതാണോ നോക്കട്ടെ.
ഇത് മതിയല്ലോ.
ആ നമുക്ക് 4 പേർക്ക് എത്ര വേണം അത്ര മതി. ഓക്കേ. ഭാസ്കര നിന്നെ കാണാൻ എന്നാന്നേ ഞാ കൊത്തു അത് അതാണോ അമ്മോ. ഞാൻ ഇരുന്ന ഞാൻ ഉണ്ടാക്കിക്കോളാം.
എനിക്കിപ്പാ
മധുരമില്ല,
ഇനിയും പറഞ്ഞാ കേട്ടില്ലൽ എന്താ വിടും. എന്നാ
മധുരം കുറവാ.
ആനാ
ഒത്തിരി മൂത്തില്ല, നല്ല മൂത്തില്ല എന്നാലും
അയ്യോ, ഇവിടെ സ്വർഗമാ.
പക്ഷെ വേന്തല്ലേ അത് നല്ല മധുരമുണ്ട്.
തേൻവരിക്ക
അതെനിക്കിഷ്ടപ്പെട്ടില്ല.
വീട്ടിലെ ഈ വരിക്കയോ വീട്ടിലെ ഇതാ നല്ല.
ആ.
ഓക്കെ. ആ
രുചിയുണ്ട്. പക്ഷേ വീണ്ടും ശരിയാക്കിയിട്ടുണ്ട്. എത്ര നേരം കിട്ടുമെന്നറിയത്തില്ല.
അടുത്ത ദിവസത്തെ വ്ളോഗിനകത്ത് ആ പാട്ട് നിർത്തി. ഇതെന്നാ സംഭവം എന്നാ? അതെ, മാങ്ങ കഴിച്ചതിന്റെ വെച്ചത്. ഇതെന്റെ സംഭവം എന്നാ? എനിക്ക് മാമ്പഴം അത് ശവം കഴിച്ചത് അറിയണ്ട എന്റെ പൊന്നോ, അതിനൊക്കെ കണക്കുള്ളതാ.
നിനക്കിപ്പോ തന്നില്ലേടി ഞാൻ? തിന്നോ നീ?
കഴിച്ചു, അതല്ലേ മോന്തയ്ക്ക് ഇരിക്കുന്നേ. ഇതെന്റെ നല്ല ഡ്രസ്സാന്നറിയാം. ഇതൊക്കെ അവിടെ പുറകെ കിടന്ന്
നീ ഇനിയിപ്പം വല്ല ഊട്ടിയിലോ കൊടൈക്കനാലോ വല്ലതാണോ താമസം?
പെൻ.
ഊട്ടിക്കുള്ളവരോട് ഇങ്ങനെയാണോ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്?
ഇത് നോക്കിയേ, കാലൊക്കെ ഷൂ.
ഇത് നാടകത്തിൽ അതൊക്കെ പിച്ചക്കാരെയൊക്കെ അവതരിപ്പിക്കാതെ.
ഞാൻ തങ്കാണ്.
തങ്ക ഇത്ര വൃത്തിയായിട്ടാണോ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്?
അവൻ പൊക്കോട്ടെ.
പോയി എല്ലാം ഊരി കിട്ടും. അല്ല ഞാൻ ഇപ്പം അങ്ങോട്ട് ഇറങ്ങും.
സാ.
ആ കരിങ്കാളിയായിട്ട്.
അമ്മ ദാനത്ര.
ഏത് നിക്കറ്?
ഇത്.
അത് നിക്കറല്ല അത്.
എന്റെ ഫോൺ എങ്ങനെ ചാടി കഴിഞ്ഞടി.
വന്നോ?
അപ്പൊ വരാറായില്ലല്ലോ. ഇത് ഒച്ച കുറയ്ക്കടി. അച്ഛൻ അപ്പ വരാറായില്ല. അപ്പൊ വരാറാവുമ്പോ ഞാൻ പറയും. TV നിർത്തിക്കേ. എപ്പോഴും ഈ TV വെച്ചോണ്ടിരിക്കുന്ന അല്ലാതെ നീ എപ്പോഴേലും വേറെ അല്ലാതെ എന്തെങ്കിലും പോയി പുറത്ത് പോയി കളിക്കുവോ? എന്തെങ്കിലും നീ ചെയ്യാറുണ്ടോ? എപ്പോഴും എന്തിനാ ഇങ്ങനെ? ആര് ബാത്റൂം തുറന്നിട്ടേ?
അത് ഞാൻ മറ്റേ ബർഗർ ബർഗർ വെക്കുന്നു.
ആ ബർഗർ ബർഗർ ഒന്നും വെക്കുന്നില്ല. നാരായണി ബർഗർ ബർഗർ വെക്കട്ടെ.
ആ പാട്ട് വെക്കേ.
നാരായണി ഇറങ്ങി നിന്ന് മുടിയടാ. ദേ ചാച്ചാച്ചിയൊക്കെ ഇപ്പോൾ വരുവേ.
ശ്യാമമ്മ.
ശ്യാമളമ്മ വരുമോന്ന് ചോദിച്ചാൽ ചിലപ്പോൾ വരുമായിരിക്കും, എനിക്കറിയില്ല.
ഞാൻ ചാച്ചി പോയതോ?
ഇല്ല ചേച്ചി ചിലപ്പോൾ വരുമായിരിക്കും. ഫാൻ നിർത്തടാ. Alexa fan off. ചക്ക ഇല്ലെങ്കിൽ അയ്യോ ചക്ക ഇല്ലല്ലോ, ചക്ക ഇല്ലല്ലോ കഴിക്കാമെന്ന് പറയും. ഇപ്പോൾ അതേ ചക്ക ഉണ്ടായപ്പോൾ അവർക്ക് വേണ്ട, വേണ്ടെന്നല്ല, എല്ലാം എടുത്ത് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പോയേക്കുന്നത്. വരുമ്പോൾ പെട്ടെന്ന് കറി ഉണ്ടാക്കുക. ഇന്ന് നല്ല മഴയുണ്ടെന്ന് തോന്നുന്നു.
ചെരുപ്പ് മാറിപ്പോലെ എൻ്റെ ചെരുപ്പാ. ഞാൻ മേടിക്കുന്ന ചെരുപ്പെല്ലാം നാരായണി ഇടുന്നത്. കോഴിയൊക്കെ എന്ത് ചെയ്യും? ആരും കാണുന്നില്ല. ആ, നിന്നവിടെ പമ്മി ഇരിക്കുന്നേ ബക്ര, എന്നെ അവിടെ പമ്മി ഇരിക്കുന്നേ. ഏ, ഉള്ളിലെന്തോ ഉണ്ടോ? നീ എന്നെ അവിടെ പമ്മി ഇരിക്കുന്നേ? സാറ്റ് കളിക്കുവാണോ? മറ്റവരെന്ത് ചെയ്യും? ആ, അവരവിടെ നിന്ന് പൊട്ടടിക്കുന്നുണ്ട്.
ഇനി നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ നമ്മുടെ അങ്കത്തട്ടിലേക്ക് കൊണ്ടുപോവാണ്. അമ്പ, നല്ല സേഫ് ആയിട്ട് എടുത്ത് വെച്ചോ. അമ്പ. ഹായ് മച്ചാമാരെല്ലാവർക്കും എംഫോട്ടിക്കിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ വലിയൊരു ഫ്രൂട്ട് ജെല്ലി കേക്ക് ഉണ്ടാക്കാൻ
ഓ, തുടങ്ങിയോ നിനക്കും? എന്ത് വാച്ചൻ്റെ അതേ തുടങ്ങിയോ?
ഞാൻ ടിവി നോക്കട്ടെ.
പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് fruits
നീ TV ഒന്നും വെക്കണ്ട, നീ വെക്കിച്ചിട്ട് കഴിയട്ടെ. വെക്കാൻ സമയം ഇഷ്ടം പോലെ ഉണ്ട്.
അമ്മ ജെല്ലി കേക്ക് ഉണ്ടാക്കി തരുമോ?
എന്നാ കേക്കാ?
Jelly cake, jelly cake, jelly cake ഇഷ്ടാ.
ദിൽ കേക്കോ? എന്ത്?
ഉണ്ടാക്കിത്താ. കുറേ നാളായി ജെല്ലി കേക്ക് ഉണ്ടാക്കി തരുന്നത്. എങ്ങനെയാണ് ചെയ്താവേ?
എനിക്കറിയത്തില്ല നീ പറയുന്ന എന്നാ കേക്കാ.
ആ ആ അതെ, ഈ കേക്ക് ഉണ്ടാക്കി തരുമോ?
അയ്യോ, എല്ലാം കൂടി എണീക്കുമ്പോൾ തന്നെയൊക്കെ ഇവിടെ ഇരിക്കുന്നതെന്നൊന്ന് ശ്രദ്ധിക്കണം ആദ്യം കേട്ടോ.
ജെല്ലി കേക്ക് റോസ്.
മനസ്സിലാവുന്നുണ്ടോ?
അമ്മ ജെല്ലി കേക്ക് ഉണ്ടാക്കട്ടോ.
ആ, ജെൽ കേക്കോ?
Jelly cake,
gel
ഇത് കണ്ട ഒരു പടക്കട വാങ്ങാനുള്ള ഫ്രൂട്ട്സ് കൊണ്ടാണ് നമ്മൾ
ആ കേക്ക് ഉണ്ടാക്കാം. ഫ്രൂട്ട്സ് വെച്ച് ജെല്ലി കേക്ക്.
അതിന് മറ്റേ ഇതൊക്കെ വേണ്ടേ?
പോണേട്ടാ.
ഏതൊക്കെ ഏതൊക്കെ വേണം?
ആ, എന്തൊക്കെയോ വേണം.
കൽക്കണ്ടം.
കൽക്കണ്ടം മാത്രം മതിയോ? കേക്കാവോ?
അമ്മേ അമ്മ, മറ്റേ സവക്കോട് ജ്യൂസ് അടിക്കാം.
ആ ആ ആ, അവക്കോടല്ല, സവക്കാടോ.
ആ, അതൊക്കെ ജ്യൂസ്.
അവക്കാടോ. എന്നെ കൂടെ തെറ്റിക്കല്ലേ.
സവക്കോട് എന്നാ?
അവക്കാടോ.
അതെന്നാ? അതെന്നാ?
അതാണ് നിന്റെ മോഹം എന്നോട് വളിച്ചിരിക്കുന്നത്. ഓ, എന്തേറ്റ് പോയിട്ട് വന്നപ്പോൾ വലിയ ജാടയാണല്ലോ. ഞങ്ങളൊന്നും പിടിക്കുന്നില്ലായിരിക്കും കണ്ണിലിപ്പോൾ. ശാംഭവി, എന്തേറ്റ് പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
എന്ത് സൂപ്പർ? ആര് സൂപ്പർ?
എന്നിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി പപ്പ തത്തി.
എനിക്കറിയത്തില്ലല്ലോ ഉണ്ടാക്കിയത്, നീ പറ.
അമ്മ ഒച്ചയില്ല ഗൂഗിളിന്.
എന്നാന്ന് പറ. തത്തി എന്നാ ഉണ്ടാക്കിയ രാവിലെ?
പപ്പ.
പപ്പയാണോ?
അപ്പം.
അപ്പം. അപ്പത്തിന് എന്നാ കറി?
ചമ്മന്തി.
അപ്പത്തിന് ചമ്മന്തിയോ?
അപ്പല്ല, ദോശ.
ആ, ദോശയ്ക്ക് ചമ്മന്തിയോ? ഉച്ചയ്ക്ക് കറി എന്നായിരുന്നു?
ചമ്മന്തി.
ഓ, വീണിച്ച് പോടിയെന്ന് പറഞ്ഞേ.
ഇന്ന് നീറ് ദോശ. അമ്മ എന്നാ നീറ് ദോശ.
നീർദോശ ഇന്ന് നീർദോശ. ഓക്കെ. ഉച്ചയ്ക്ക് എന്നായിരുന്നു ഇന്നലെ ചോറിനാൻ?
ഒന്ന് ഉച്ചയ്ക്ക് ആ ചോറിന് കറി സാമ്പാർ, മീൻ, അത് പപ്പടം.
ആ ആ ആ. വഴക്കുണ്ടാക്കിയോ അവിടെ ചെന്നിട്ട്?
ആ
വഴക്കുണ്ടാക്കിയോ?
ആ എന്തെന്തൊക്കെയോ പെൻസിൽ എടുത്തു, പിന്നെ കുടയൊക്കെ എടുത്തു, എല്ലാ സാധനങ്ങളും എടുത്തു പപ്പയുടെ.
അതെന്തിനാ? എൻ്റെ പപ്പായ്ക്ക് പെൻസിലുണ്ടോ? അലക്സ, Light on.
പിന്നെ എന്തൊക്കെ സാധനങ്ങൾ എടുത്തു.
അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പപ്പായ്ക്ക് പപ്പായ്ക്ക് ലൈറ്റ് ഉണ്ടോ? പപ്പായ്ക്ക് പെൻസിൽ ഉണ്ടായിരുന്നോ?
പപ്പായി ഫോൺ എടുത്തു, പപ്പയുടെ ഫോൺ എടുത്തു.
ഇത് പപ്പായുടെ പെൻസിലൊക്കെ എടുത്തെന്ന്. പപ്പായുടെ ഫോൺ എടുത്തോ?
മുത്ത് മുത്ത് മുത്ത്
എന്നിട്ട് മുത്തെടുത്തല്ല, നീ എടുത്തോന്ന് ചോദിച്ചേ.
മുത്ത ആടിനെ വഴക്ക് പറഞ്ഞ എന്തോ പറ.
പപ്പയുടെ ഫോൺ എടുത്തോ മുത്ത്?
ആ ആ
പെൻസിൽ ആരുടെ എടുത്തേ?
അപ്പൊ മുത്ത് ചോറുന്നില്ല. അപ്പൊ കരഞ്ഞു, വഴക്ക് പറഞ്ഞിട്ട് കരയോ. ചോറൊന്നും വേണ്ട മുത്തിന്,
ശാംഭവി ഇവിടെ കാണിക്കുന്ന അതേ കുസൃത്തരം അവിടെ കാണിച്ചോ?
ദോശ ചപ്പാത്തി ഒന്നും വേണ്ട.
കേൾക്കുന്നുണ്ടോ?
ആ എന്നിട്ട് മുത്ത് കഴിച്ചിലോട് കഴിച്ചില്ല.
കാര്യം വല്യച്ഛനും വല്യമ്മയൊക്കെ ആണെന്ന് പറഞ്ഞാൽ നിന്നെ അങ്ങനെ അവർ കണ്ടിട്ടില്ലല്ലോ. നിന്റെ ഒരു രീതി അവർക്ക് അറിയത്തില്ലല്ലോ.
മുത്തിനെ ഏതാച്ച പോണ്ട, നമുക്ക് മുണ്ടക്കയത്ത് കൊണ്ടായാലോ മുത്തിനെ.
മുണ്ടക്കയത്ത് ആഗ്രഹമുണ്ട്, വിടണ്ടേ? അവരാരും ഇങ്ങോട്ട് വിടത്തില്ല.
മുത്ത് ചോറുണ്ട്, മുത്ത് അറിയാ മുത്ത് ചോറുണ്ടില്ല, ചോറുണ്ടല്ലോ മുത്ത്.
നമ്മൾ നാണമില്ലാതെ പോകുന്നല്ല, അവരങ്ങോട്ട് വിടത്തില്ലല്ലോ.
അമ്മ എന്നത്തിന് വഴക്കണ്ട, മുത്ത് ചോറുണ്ടില്ലമ്മേ, ഉണ്ടാ ഒരു ചോറുണ്ടില്ല മുത്ത്. അത്
ആ തത്തിയോട് നീ വഴക്കുണ്ടാക്കിയോ?
ആദ്യത്തെ കഥ തൊട്ട് കുറ്റിയിട്ടു മുത്ത് കഴിച്ചിലോട്.
ഈ തത്തി എന്നൊന്നും വിളിക്കണ്ട. ഇവള് ചുമ്മാ തത്തി തത്തി സരസ്വതി എന്നുള്ള എന്നെ തത്തി എന്ന് വിളിച്ചാ. അച്ചമ്മയെന്ന് വിളിച്ചാൽ മതി.
ആ മുത്ത
മുത്ത കണ്ടില്ല, അച്ചമ്മ അച്ചമ്മയെന്ന് വിളിക്കണം. ഇത് മറ്റേ ശ്യാമളമ്മ, ഇത് അച്ചമ്മ.
മുത്ത മുത്ത എന്താ അലമ്പാ അമ്മേ?
അയ്യോ അയ്യോ, ശാംഭവി ഒരു അലമ്പും ഇല്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല.
സ്കെച്ച് എടുക്കുക. പിന്നെ മുത്ത കുളിച്ചമ്മേ,
മുത്ത് നിന്നെക്കാളും കുഞ്ഞാ. അവക്ക് 7 എത്ര 8 വയസ്സ്
ഡ്രസ് ഇട്ട് കുളിച്ച് കളിക്കാൻ പാവ റോസ് പാവിട്ട് കളിച്ചു.
ആണോ?
കളിച്ചപ്പോഴേ പപ്പ എടുത്ത് TV കാണാമേ, ഇരുട്ട് ഇരുട്ട് പോണോന്നേ. അപ്പൊ നോന്നോ നോക്കിയപ്പോ സാമ്പാർ ഇട്ട് ചോറുണ്ട്. നേരം വെളുത്ത് മുത്തിനെ കണ്ട്
ഇവള് നീ എന്നടി പരസ്പര ബന്ധമല്ല സംസാരിക്കുന്നത്? അപ്പം ശരി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പോയേ.
അമ്മ കാറ എന്താ അരിമണക്കിയോ? കാറേ വെള്ളമില്ല, അത് ഞാൻ ഹോട്ടലിൽ പോണം.
വെള്ളത്തിനോ? കാറിൽ വെള്ളമില്ല, ഹോട്ടലിൽ പോകണം. ഓക്കെ ശരി, ബൈ. ഏ ഒരുമിച്ച് വരാന്ന് പറഞ്ഞിട്ട് എന്നാ പറ്റി?
ഞാൻ കുറേ നേരം അവിടെ നിന്ന് അപ്പോഴാണ് ഞാൻ ഓർത്തെ ശ്യാമളമ്മ കൂടെ ഉണ്ടല്ലോ.
ആ ശ്യാമളമ്മ ഉണ്ടായി ചേട്ടാ വരികയല്ലേ?
ശ്യാമളമ്മ പിന്നെ അപ്പോൾ അപ്പോൾ ഞാൻ ഓർത്ത് പോസ്റ്റാ.
അപ്പൊ എന്താ മേടിച്ചേ?
ദേ അവർ വന്നു.
ഞാൻ
തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
അതിന് സാരമില്ല, ചിലപ്പോൾ അവിടെ നിന്ന് വണ്ടി വലിക്കുന്ന കയറ്റത്ത് വരുമ്പോൾ വലിച്ചില്ലെങ്കിലേ ഉണങ്ങി വലിച്ചോണ്ടിരുന്ന വണ്ടിയാ.
അതെ. ആ പിന്നെ വലിച്ചില്ല, വണ്ടി വലിച്ചോണ്ട് വരണോ?
വണ്ടി ചിലപ്പോൾ കയറുകയില്ല.
അതെന്നാ പറ്റി?
അമ്മ ചേച്ചാച്ചി വന്നോ?
കയറാൻ വന്നുണ്ടല്ലോ.
ആ കിണാവെന്ന എന്നാ?
പിന്നെ ഞാൻ ഇറങ്ങിയിട്ട് നടക്കണം.
ആ
അതിനും ഞാൻ നടന്നു.
അമ്മ ചേച്ചാച്ചി വന്നോ?
ഈ സ്റ്റാൻഡൊക്കെ ഒന്നെടുത്ത് മാറ്റി വന്നു. വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു സുഖമെങ്കിലും ഉണ്ട്.
അമ്മ ചേച്ചാച്ചി വന്നോ?
ആ വന്നു.
ഏ അമ്മ പറഞ്ഞ
നീ എടുക്കുന്ന.
എന്നാ ചേച്ചാ എടുക്കുന്നത്?
ഹലോ.
ഹായ്.
<laughs>
ഏ? ഏ? ശ്യാമ.
ആ ഓ,
അമ്മ
ഗേറ്റ് തുറക്കുന്ന ആരാണ്? വെറുതെ നോക്കിയിരിക്കാ.
തുറന്നല്ലോ ഇനിയിപ്പോ.
തുറന്നതാ കൊടുക്ക്.
അമ്മയുടെ അച്ഛനോട് അപ്പക്കുട്ടി പറയണ കേട്ടാ. അമ്മ, അമ്മയുടെ അച്ഛനോട് അപ്പക്കുട്ടി പറയണേ.
ഓ ഇതെന്നാ ശ്യാമളമ്മയുടെ ബാഗ് ചേച്ചാൻ്റെ
ഞാൻ ഇപ്പൊ ഇറങ്ങിയപ്പോഴത്തേനത്
ബാഗൊക്കെ പിടിക്കാൻ തുടങ്ങിയോ?
ഇപ്പൊ ഇറങ്ങിയപ്പോ ഇങ്ങോട്ട് കൊടുത്തോ.
ഓ
എത്ര ദുഃഖം.
എവിടെ പോയതാ?
നീ എവിടെ പോയെന്ന് പറ.
അവൾ ഇന്നലെ മിനിഞ്ഞാന്നല്ലേ പോയല്ലേ?
എന്താ വിളിച്ചേ?
അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പ, ഇതെന്നാ അപ്പ ചൂടുള്ളതാണോ?
നിനക്കെന്നാ സൗകര്യമൊക്കെ?
ജയചന്ദ്രൻ എവിടുന്നാ? ഗൾഫിൽ നിന്ന് വല്ലതും വരുവാണോ?
അല്ല
അപ്പ തന്നെ,
രണ്ട് ബാഗൊക്കെ.
അത് ചേച്ചാ ഒന്ന് ശ്യാമളമ്മയുടെ ബാഗ്.
അപ്പ തന്നെ,
ചേട്ടാ എനിക്കൊരു സെക്കൻഡേ. ആ പറഞ്ഞു, ഇതെനിക്ക് ഊരി തരണം കേട്ടോ.
അപ്പ തന്നെതാ.
എനിക്ക്
അപ്പ ഇതല്ല, അപ്പ
നീ എന്തിനാ കാണുന്നത്?
എനിക്ക് എന്തിനാ ആ ഊരിത്താ?
നീ നേരെ പിടിച്ചാ പോരെ? ഇപ്പൊ കാണാം.
എന്നാലിത്
വിട്ട് വിട്ട് തരാം തരാം, എൻ്റെ പൊന്നിന് തരാം, വാ. ആ തരാം. നിങ്ങളിവിടെ ഇത് വണ്ടിക്ക് വരുന്നിടത്ത് ഐസ്ക്രീം മേടിക്കാൻ കണ്ടിട്ട് ഞാൻ മേടിച്ചില്ല.
ഐസ്ക്രീം.
ഞങ്ങൾ വണ്ടിക്ക് വന്നു.
നിങ്ങൾ പോകുന്നില്ലേ?
ഇവിടെ എന്നതിന് വരുന്നത്?
എനിക്ക് ഈ വണ്ടിക്ക് വരുമല്ലോ എന്ന് ഓർത്ത്.
അതെന്താ അമ്മ വിളിച്ചു പറഞ്ഞോ അങ്ങനെ? ചുമ്മാ അമ്മ അങ്ങനെ ആചോലിക്കരുത്.
അമ്മ ഞാൻ നോക്കട്ടെ ബൈ ബൈ.
പൊതിക്കാണല്ലോ പിടിച്ചേക്കുന്നത്, പൊതിക്ക്.
അല്ല,
പഴം പഴുത്താണ്.
ചുമ്മാ അങ്ങ് പറയുമല്ലോ, വലിയ വിദഗ്ധം വന്നേക്കുന്നു. ആ ടാ കുഞ്ഞാ നിന്നെ വിളിക്കുന്നതാ.
അതെടുത്ത് നോക്കും, അതെടുത്തോണ്ട് പോകും.
ടാ കിഞ്ഞാ, കിഞ്ഞാ,
ആ പൊട്ടി
ഞാൻ എനിക്കറിയാനോ.
എടാ ശംഭു, ഒരു സെക്കൻഡേ.
അവൻ തരാം.
ശംഭു കൈ എടുത്തു കൊടുത്തേ,
ഓ
കൈ എടുത്ത് കൊടുക്ക,
കയ്യിലെടുത്ത് കൊടുക്ക. അത് നിന്റെ ഡ്യൂട്ടി അല്ലേ?
കൈ എടുത്ത് കൊടുക്കേ.
ഈ കൊച്ച് ഇങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും ഭയങ്കരമായിട്ട് വഷളായിക്കൊണ്ട് വന്നിരിക്കേ കുഞ്ഞ്.
ഏതെങ്കിലും പോയി കയറ്റി എടുത്ത് കൊടുക്ക.
ചെല്ലടി,
ചെല്ല്.
മര്യാദയ്ക്ക് ചെയ്തോണ്ടിരുന്ന കുഞ്ഞാ അത്. പ്രായം ഏറും തോറും ഉണ്ടല്ലോ വഷളായി വരികയാണ്.
ഏ
ആ
പുതിയ മുടി മതിയോ? പുതിയ മുടി
ഗ്രീൻ മുണ്ട് മതിയോന്ന്, ഗ്രീൻ മുണ്ട് കേട്ടോ, ഗ്രീൻ മുണ്ട് മതിയോന്ന്, ഗ്രീൻ മുണ്ട്. അയ്യോ ഇപ്പം ഞാൻ വീണനെ. ദേ
ആ
ഇതാണ് ഗ്രീൻ.
അതാണോ ഗ്രീൻ? അത് ഗ്രീനാ.
ആ.
ആ ഗ്രീനിന്റെ കളർ പോയതാ.
വീട്ടിൽ ചെരുപ്പൊക്കെ മേടിച്ചോ?
ആ ഞാൻ മേടിച്ചത്. ഇവിടെ ഉള്ള ചെരുപ്പെല്ലാം ഇവിടെ ഓരോ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ ചുമ്മാ കൊണ്ട് പൊട്ടിച്ച് കളയുന്നു. മോൻ ഇതാണ് ഞങ്ങളുടെ വീട്.
ഇതാണോ?
ആ
ഞാൻ വെള്ളം വേണോ?
ഗ്ലാസ് ഇരിപ്പുണ്ട്, അതും ഇരിപ്പുണ്ട്.
ഇതിനകത്ത് വെള്ളം ചൂടാ.
ആണോ? ഫ്രിഡ്ജിലെ വെള്ളം കുടിക്കുള്ളോ?
ഫ്രിഡ്ജിലെ വെള്ളമേ കുടിക്കുള്ളൂ.
കപ്പൊന്നുമില്ല, മൊന്തയൊക്കെ ഉണ്ടെടി.
ഒന്തൊക്കെ അടുക്കളയിലുണ്ട് മാം. രണ്ട് ചെരുപ്പും പോയി. ഇപ്പൊ എനിക്ക് ചെരുപ്പില്ലേ? ശാംഭവിയെ കൊണ്ട് ചെരുപ്പിടിച്ചെങ്കിൽ അത് എൻ്റെ ചെരുപ്പിടരുത്. അതോ ഇട്ടേക്ക് നോക്കി എങ്ങനെയാണ്? ഇങ്ങനാണോ ചെരുപ്പിടുന്നേ? ഇങ്ങനാണോ ചെരുപ്പിടുന്നേ?
ആരെങ്കിലും പറഞ്ഞു എടുത്ത് തിന്നാൻ താണ്ടാ അവിടെ ഇരിക്കുന്നത്.
ധൈര്യമാണ് പറയുന്നത്.
ധൈര്യം ഉണ്ടോ? ധൈര്യം ഉണ്ടെങ്കിൽ നീ പറയൂ കുട്ടി, പറ. ഓ പോന്നോ? സ്വന്തം അമ്മേനെയാണോ പോന്ന് പറഞ്ഞേ?
പിന്നെ വല്ലവരുടെ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ഇടി കിട്ടത്തില്ല.
ആ സത്യം. വല്ലോറെ അമ്മ പറഞ്ഞ ചിലപ്പോ ഇടി പാഴ്സൽ. എന്നതാ അടി? പിന്നെ തപ്പാൻ പോന്നേട്ടാ. കൊടുത്തോ കൊടുത്തോ കൊടുത്തോറണം.
നമുക്ക്.
ഡേ, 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 മതി, മതി.
അറിയില്ല.
ഞാൻ ഒരേനാട് സ്കൂളിൽ പോയായിരുന്നു, എനിക്കറിയില്ല. ഞാനും നമ്മളും കൂടെ പോയത്. അന്നാ നമ്മൾ എൻ്റെ സാരി കൊണ്ട് സച്ചി
അയ്യോ, അത് സച്ചിദാനന്ദ സ്വാമികളാണെന്ന്.
ആ സച്ചിദാനന്ദ സ്വാമി അന്ന് പറ്റും ഉണ്ട്.
അന്ന് സച്ചിദാനന്ദൻ മരിച്ചുപോയി വെള്ളത്തിൽ വീണ കിടന്നു.
ആ പുള്ളിക്ക് എന്നാ പ്രായമുണ്ട്?
വെള്ളത്തിൽ വീഴ കൊന്നോ?
ആണോ? ആ കൊന്നാൻ തോന്നുന്നു, എനിക്കറിയില്ല, നമുക്കറിയില്ല.
എടി, ആ പുള്ളിക്ക് എന്നാ പ്രായമുണ്ടെന്നാ നീ പറഞ്ഞു?
നമ്മൾ വെള്ളാപ്പള്ളി എല്ലാം കൂടെയാ കൊന്നത് കേട്ടോ.
ഒരു 10-75 വയസ്സുണ്ടാവോ? 50.
സൂപ്പർ മഴ, ഇരുട്ടായതുകൊണ്ട് കാണത്തില്ല. ഇടിയുണ്ടോ? നല്ല ഇടിയായിരുന്നു.
ഞാൻ ഉണ്ടാക്കുന്ന.
ഓ.
എനിക്കൊന്നുമില്ല, ഞാൻ പോയിട്ട് ഒരു 10-42 വയസ്സുള്ള ചെറുക്കനുണ്ട് എനിക്ക്.
ആർക്ക്?
എനിക്ക് ആ
പ്രവിയെ? ആ.
നാരായണിക്ക് 10-17 വയസ്സാകുന്നു.
ഏ?
നാരായണിക്ക് 16 കഴിഞ്ഞ് 17-ാമത്തെ വയസ്സാണ്.